മുറുകെ പിടിക്കുക. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 18-ാം വാക്യം. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. ഒന്നാമത്തെ ചിന്ത, തലയെ മുറുകെ പിടിക്കുക. ഇന്നലെ നാം ചിന്തിച്ചു, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ മുറുകെ പിടിക്കണം. ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ തലയെ മുറുകെ പിടിക്കുക. എന്താണ് 19-ാം വാക്യത്തിൽ എന്താണ് തലയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവീകമായ വളർച്ച പ്രാപിക്കുന്നത്. ആ തലയായവനിൽ നിന്നാണ് ശരീരം മുഴുവൻ സന്ധികളാൽ ഞരമ്പുകളാൽ ചൈതന്യം ലഭിക്കുന്നത്, ഏകീഭവിക്കുന്നത്, ഒരു വളർച്ച പ്രാപിക്കുന്നത് തലയുള്ളത് കൊണ്ടാണ്. തലയുള്ളത് കൊണ്ടാണ്. തല പോയാൽ ശരീരത്തിന് വളർച്ചയില്ല. തല പോയാൽ ശരീരം ചൈതന്യം ലഭിക്കത്തില്ല. സന്ധികളും ഞരമ്പുകളെല്ലാം ഓട്ടം നിലയ്ക്കും. ആ തലയുണ്ടെങ്കിലേ വളർച്ചയുള്ളൂ. ഏതാണ് ഈ തല? നമുക്ക് വേണ്ടി വീണ്ടെടുപ്പായ നമ്മുടെ കർത്താവാണ് നമ്മുടെ തല. വിവാഹ ശുശ്രൂഷയിൽ നാം ഓർമ്മിപ്പിക്കുന്ന കാര്യമുണ്ട്. സ്ത്രീയുടെ തല പുരുഷൻ, പുരുഷന്റെ തല ക്രിസ്തു അത്രേ. ആ തലയെ നാം ബഹുമാനിക്കണം, മുറുകെ പിടിക്കണം. നമുക്ക് വളർച്ചയുള്ളവരാണ്. ആ വളർച്ചയെ നാം മുരടിപ്പിക്കരുത്. നമ്മുടെ ഓട്ടം, നമ്മളൊരു ഓട്ടക്കളത്തിലാണ്. നമ്മൾ ആ തലയെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഓട്ടം മുമ്പോട്ട് ഓടണം. Praise the Lord. രണ്ടാമത്തെ ചിന്ത, ആരാണ് മുറുകെ പിടിക്കാതിരിക്കുന്നതെന്ന് രണ്ടാമത്തെ ചിന്ത പറയുന്നുണ്ട്. താഴ്മയാലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളാൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും, വെറുതെ ചീർക്കുന്ന സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ച് ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുന്ന ഒരു തലമുറ, തലയെ ബഹുമാനിക്കാതെ, ദൈവത്തെ കൂടാതെ മറ്റു പലതിൻ്റെ അകത്തും സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ച് ജഡമനസ്സിനാൽ, ജഡത്തിൻ്റെ ചിന്തകളാൽ, ജഡത്തിൻ്റെ പ്രവർത്തികളാൽ വെറുതെ ചീർക്കുകയാണ്. അവർ ദൈവത്തിൻ്റെ തലയെ മുറുകെ പിടിക്കുന്നില്ല. Praise the Lord. എന്തൊരു വാക്കാണത്! ജഡത്തിന് പ്രാധാന്യത കൊടുക്കുന്ന, ജഡമനസ്സിനാൽ നിൽക്കുന്ന, എനിക്ക് പലതുണ്ട് എന്നുള്ള ചിന്തയോടെ നിൽക്കുന്ന ഒരു കാലഘട്ടം, തലമുറ സ്വന്തം ദർശനങ്ങളാൽ ആ ദർശനങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്ന് ജഡമനസ്സിനാൽ വെറുതെ ചീർത്ത് ദൈവത്തെ ബഹുമാനിക്കാത്ത, ദൈവത്തിൻ്റെ സഭയെ ബഹുമാനിക്കാത്ത ഒരു തലമുറ എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. 16-ാം വാക്യം മുതൽ ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ സംബന്ധിച്ചോ വാവ് ശബത്ത് നാൾ സംബന്ധിച്ചോ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ക്രിസ്തുവിൻ ഉള്ളത് ആരൊക്കെയാണെന്ന്, ക്രിസ്തു എന്താ നമുക്ക് വേണ്ടി ചെയ്തതെന്ന് 2-ാം അധ്യായം ആരംഭം മുതൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് മുറുകെ പിടിക്കണം, തലയെ മുറുകെ പിടിക്കണം. മൂന്നാമത്തെ ചിന്ത, ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്, വിരുത് തെറ്റിക്കരുത്. ഈ ജഡമനസ്സിനാൽ സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിച്ച് നിങ്ങളുടെ വിരുത് ആരും തെറ്റിക്കാൻ പാടില്ല. നാം ഓട്ടക്കളത്തിലാണ്. ഓട്ടമോടുവാൻ അനേകർ മുമ്പെന്തെങ്കിലോ വിരുത് പ്രാപിക്കുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അങ്ങും ഇങ്ങും നോക്കിയാൽ നീ പിൻപിൽ പോയിടും. ഭംഗമില്ലാതെ ഓടിയാൽ നിനക്ക് വിരുത് പ്രാപിപ്പാൻ കഴിയും. ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. നിങ്ങൾ പ്രാപിച്ച പ്രമാണങ്ങൾക്കെതിരായി നിങ്ങൾ ഉപദേശിച്ചു എന്ന വാക്കിനാലോ പ്രമാണത്താലോ മറ്റ് ദൈവത്തെ ഉപേക്ഷിക്കുന്ന ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരാതെ നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. കർത്താവേ, ഞങ്ങളുടെ വിരുത് തെറ്റാതെ ഞങ്ങൾ എത്തേണ്ടിടത്ത് എത്തുവാൻ കൃപ നൽകണം. ഈ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.